Venjaramoodu കൂട്ടക്കൊലയിൽ അഫാന്റെ പിതാവ് റഹീമിന്റെ മൊഴി അല്പസമയത്തിനകം രേഖപ്പെടുത്തും. അഫാന്റെ മാതാവ് ഷെമിയുടെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയിരുന്നു. മകനെ സംരക്ഷിക്കുന്ന മൊഴിയാണ് ഷെമി നൽകിയത്. കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റെന്നാണ് ഷെമിയുടെ മൊഴി. റിനു ശ്രീധർ നമുക്കൊപ്പം. റിനു ശ്രീധർ, അഫാൻ ആക്രമിച്ചതല്ല, തനിക്ക് കട്ടിലിൽ നിന്ന് താഴേക്ക് വീണപ്പോൾ പരിക്കേറ്റതാണ് എന്ന് പിതാവിനോടും അബ്ദുൾ റഹീമിനോടും കഴിഞ്ഞ ദിവസം ഷെമി പറഞ്ഞിരുന്നു. ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തുമ്പോഴും അതുതന്നെയാണോ ഷെമി ചെയ്യുന്നത്?
sujaya, ഇന്നലെ രാത്രി ഒൻപത് മണിയോട് കൂടിയാണ് നെടുമങ്ങാട് മജിസ്ട്രേറ്റ് വെഞ്ഞാറമൂട് സ്വകാര്യ ആശുപത്രിയിലെത്തി ഷെമിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ഈ മൊഴിയിൽ ആദ്യം മുതൽ ആവർത്തിക്കുന്ന തരത്തിലുള്ള മറുപടി തന്നെയാണ് ഷെമി നൽകുന്നത്. കട്ടിലിൽ നിന്ന് വീണതാണ്, തന്നെ ആരും ഉപദ്രവിച്ചിട്ടില്ല എന്നുള്ളതാണ്. മകനെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് മാതാവ് എടുക്കുന്നത് എന്ന് തന്നെ കഴിഞ്ഞ ദിവസം ഈ റഹീം എത്തി ഷെമിയോട് സംസാരിക്കുമ്പോഴും ഇത്തരമൊരു മറുപടി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കട്ടിലിൽ നിന്ന് വീണു, ഒപ്പം ഇളയ മകനെ അന്വേഷിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി എന്നുള്ളതാണ് റഹീം അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്ന് ഉച്ചയോടുകൂടി റഹീമിനെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ എത്തുവാൻ വേണ്ടി അറിയിച്ചിട്ടുണ്ട്. മൊഴി ഔദ്യോഗികമായി തന്നെ രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ആദ്യഘട്ടത്തിൽ പറയുന്നൊരു കാര്യത്തിൽ തന്നെ റഹീം ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം തനിക്ക് ചില ബാധ്യതകൾ കടം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ കുടുംബത്തിന് അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യതയുള്ള ഉണ്ടായതായി അറിയില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. തനിക്ക് ഉള്ള കടം വീട്ടുവാൻ വേണ്ടി കുടുംബത്തോടോ മകനോടോ ഒന്നും ആവശ്യപ്പെട്ടിട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെ ഇത്ര ലക്ഷം രൂപയുടെ കടം വന്നു എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹവും ചോദിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് അദ്ദേഹം എത്തും ഔദ്യോഗികമായി മൊഴി നൽകുന്നതിന് വേണ്ടി. പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഔദ്യോഗികമായി മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇന്നലെ പോലീസ് സ്റ്റേഷനിലെത്തി അന്വേഷണ ഉദ്യോഗസ്ഥരുമായി റഹീം സംസാരിച്ചു. ചില കാര്യങ്ങൾ അവരുമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. സുജ.